ഇന്ന് ആഴ്ചകളുടെ മാത്രം വ്യത്യാസത്തിൽ ഓരോ മൊബൈലുകൾ എന്ന നിരക്കിൽ മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾ പുതിയ ഫോണുകൾ അവതരിപ്പിക്കുമ്പോൾ മിക്കവരും ബ്രാൻഡ് നോക്കാതെയും തങ്ങളുടെ പോക്കറ്റ് കാലിയാകാതെയും അത്യാവശ്യം സൗകര്യങ്ങൾ നൽകുന്ന സ്മാർട്ട് ഫോൺ വാങ്ങുന്നതിന്റെ തിരക്കിലാണ്. എന്നാൽ വർഷങ്ങൾ പുതിയ മോഡലിനായി കാത്തിരുന്ന് ഫോൺ വാങ്ങിയ ഒരു കാലവും ഇവിടെ ഉണ്ടായിരുന്നെന്ന് നമ്മൾ മറന്നിട്ടില്ല. മൊബൈൽ ഫോൺ വിപണിയിൽ മോഡലുകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് പകച്ചു നിൽക്കുന്ന ഈ ലോകത്ത് ഇതുവരെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച മൊബൈൽ ഹാൻഡ്സെറ്റ് ഏതാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ വിപണി ഭരിക്കുന്ന മോഡലുകൾ മൊബൈൽ ഫോൺ വിപണിയിൽ എത്തും മുൻപ് വിപണിയിലെ എതിരില്ലാത്ത ഒരേ ഒരു രാജാവ് നോക്കിയ എന്ന മൊബൈൽ ഫോൺ കമ്പനിയെക്കുറിച്ച് കേൾക്കാത്തവർ കുറവായിരിക്കും. ഒരു കാലത്ത് ഫോട്ടോ കോപ്പിക്ക് സെറോക്സ് എന്ന് വിളിച്ചിരുന്ന പോലെ മൊബൈൽ ഫോൺ എന്നാൽ നോക്കിയ മാത്രമായിരുന്നു എന്ന് പറയാം. ലോകത്തിലെ മൊബൈൽ ഫോൺ കച്ചവടത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരെ കൈകാര്യം ചെയ്തിരുന്ന വമ്പൻ. പക്ഷേ ഏത് വമ്പനും നിലതെറ്റിയാൽ വീഴുമല്ലോ, അങ്ങനെ ഒരു ദുർഗതിയായിരുന്നു നോക്കിയയെ കാത്തിരുന്നത്. ഫിൻലാൻഡ് എന്ന യൂറോപ്യൻ രാജ്യമാണ് നോക്കിയ എന്ന കമ്പനിയുടെ ജന്മദേശം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ഒരു പേപ്പർ മില്ലായി തുടങ്ങിയ കമ്പനി ലോകമഹായുദ്ധങ്ങളുടെ കാലത്ത് ഇലക്ട്രോണിക്സ് മേഖലയിലോട്ട് കടക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മൊബൈൽ ഫോണിന്റെ കണ്ടുപിടുത്തത്തോടെ ആ മേഖലയിലേക്ക് ചുവടുവെച്ചു. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് മോട്ടോറോള കമ്പനിയാണെങ്കിലും മൊബൈൽ ഫോൺ ഹാൻഡ്സെറ്റുകളിലെ മിന്നും താരമായി മാറിയത് നോക്കിയ ഫോണുകളായിരുന്നു. രണ്ടായിരത്തി ആറ് വരെ നോക്കിയ ഫോണുകളെ ജയിക്കുവാൻ പോന്ന എതിരാളികൾ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ആ ഒരു ആത്മവിശ്വാസം അവരിലൊരു അഹങ്കാരമുണ്ടാക്കി എന്ന് വേണം കരുതാൻ. പക്ഷേ കാലത്തിന്റെ കണക്ക് പുസ്തകം കാത്തുവെച്ചിരുന്നത് മറ്റൊന്നായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ കമ്പ്യൂട്ടറുകളും മറ്റും നിർമ്മിച്ചിരുന്ന ആപ്പിൾ കമ്പനി ഒരു ഫോൺ വിപണിയിൽ എത്തിച്ചു. ഐഫോൺ എന്നായിരുന്നു അതിന്റെ പേര്. അതുവരെ ഉണ്ടായിരുന്ന മൊബൈൽ ഫോൺ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്ന തരത്തിൽ ഒരു അതിനൂതനമായ ഒരു ഫോണായിരുന്നു അത്. നോക്കിയയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു തുടങ്ങുന്നത് അവിടെ നിന്നായിരുന്നു. ആദ്യമൊന്നും കാര്യമായ വിൽപ്പന നേടാനായില്ലെങ്കിലും ഐഫോൺ ത്രീ ജിയുടെ വരവോടുകൂടി ആപ്പിൾ നോക്കിയയുടെ എതിരാളിയായി വളർന്നു കഴിഞ്ഞു. കൂട്ടത്തിൽ ആൻഡ്രോയിഡ് ഫോണുകൾ അവതരിപ്പിച്ചു എച്ച് ടി സി, സാംസങ് പോലുള്ള കമ്പനികളും കളം നിറഞ്ഞു. അവസാന ശ്രമം എന്ന നിലയിൽ വിൻഡോസ് സോഫ്റ്റ്വെയർ ഉൾപ്പെടുത്തി ഫോണുകൾ നിർമ്മിച്ചുവെങ്കിലും അവ വലുതായി ശ്രദ്ധിക്കപ്പെടാതെ പോയി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നോക്കിയ എന്ന വമ്പന്റെ പതനം ഏതാണ്ട് പൂർത്തിയായി. അതേ വർഷം ഫിൻലാൻഡിലെ അവരുടെ ആസ്ഥാന മന്ദിരം വരെ കമ്പനിക്ക് വിൽക്കേണ്ടി വന്നു. തങ്ങളുടെ മൊബൈൽ ഫോൺ നിർമ്മാണ ബിസിനസ് പൂർണ്ണമായും മൈക്രോസോഫ്റ്റ് കമ്പനിക്ക് വിട്ടതായി പ്രഖ്യാപിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ കമ്പനിയുടെ അന്നത്തെ മേധാവി സ്റ്റീഫൻ ഇലോപ്പ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ തെറ്റായി ഒന്നും തന്നെ ചെയ്തില്ല, എന്നിട്ടും ഞങ്ങൾക്ക് എല്ലാം നഷ്ടമായി. തങ്ങൾ അജയരാണ് എന്ന ധാരണയും ടെക്നോളജിക്കനുസരിച്ച് മാറ്റം ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്തതുമാണ് അവരുടെ നാശത്തിന് ആക്കം കൂട്ടിയതെന്ന് നിസ്സംശയം പറയാം. രണ്ടായിരത്തി പതിനാറിൽ എച്ച് എം ഡി ഗ്ലോബൽ എന്ന കമ്പനിയുടെ നേതൃത്വത്തിൽ നോക്കിയ ഒരു തിരിച്ചുവരവ് നടത്തിയെങ്കിലും പത്ത് ശതമാനം മാർക്കറ്റ് വിഹിതം പോലും നേടാനായില്ല.